നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് അശ്വതി നക്ഷത്രക്കാരുടെ മാർച്ച് 2024 ഫലങ്ങളാണ്. ഈ മാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു മാസമാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. സാമ്പത്തികമായിട്ട് അല്പമേന്മയൊക്കെ അനുഭവപ്പെടുന്ന ഒരു മാസമാണ്. പുതിയ തൊഴിലിനുള്ള ശ്രമം ഫലവത്താവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ മാസ പകുതി മുതൽ ഒരു ഉദ്യോഗസ്ഥർക്കൊക്കെ ഒരു അനുകൂല സമയം വന്നു തുടങ്ങും. പഠനത്തിലൊക്കെ പുരോഗതി ഉണ്ടാകുന്ന ഒരു മാസമാണ്. വിവാഹാലോചനകളൊക്കെ തടസ്സമില്ലാതെ മുമ്പോട്ട് പോയി അത് വിവാഹത്തിലേക്ക് കലാശിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബജീവിതത്തിലൊക്കെ നല്ല സമയം ആയിരിക്കുന്നതാണ്. പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ പുതിയ ബിസിനസ്സുകൾ തുടങ്ങാൻ സാധ്യത കാണുന്നുണ്ട്. അശ്വതി നക്ഷത്രക്കാർ ആരോഗ്യപരമായിട്ട് മാത്രം കുറച്ച് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ ചെറിയ അസുഖങ്ങൾ വന്ന് പിടിപെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ വിദേശയാത്ര യോഗം കാണുന്നുണ്ട്. മറ്റൊരാളുടെ കീഴിൽ പണിയെടുത്തുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ മാറി സ്വയം തൊഴിലിലേക്ക് മാറി വരുന്നതായിട്ട് കാണുന്നുണ്ട് ഈ മാസം. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യം, വസ്ത്രലാഭം, വാഹനലാഭമൊക്കെ ഈ ഒരു മാർച്ച് 25-ന് ശേഷം കാണുന്നുണ്ട് അശ്വതി നക്ഷത്രക്കാർക്ക്. അശ്വതി നക്ഷത്രക്കാർ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഞായറാഴ്ച ദിവസങ്ങളിൽ ഒരു നേരം ഉപവാസം നടത്തുന്നതും വളരെ നല്ലതായിരിക്കും. ദോഷങ്ങളൊക്കെ മാറാൻ ഇത് വളരെ നല്ലതായിരിക്കും. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് കുടുംബത്ത് നല്ല ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം നല്ല ഒരു രീതിയിൽ തന്നെ ഈ മാർച്ച് മാസം കലാശിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.